തരുത്.
നിങ്ങളൊന്ന് പറയാൻ സമ്മതിക്ക് ഒന്ന്, അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾ മാത്രം വർത്താനം പറ. ഇവിടെ 2000 ഏക്കർ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. ഇത് ഞങ്ങളും കൂടെ ആ പ്രദേശവാസികളെങ്കിലും ബോധ്യപ്പെടണ്ടേ?
ആ പ്രദേശവാസികൾക്ക് ബോധ്യപ്പെടാതെ ഒരു കുരിശവിടെ വന്നല്ലോ.
ചുമ്മാ ഒരു കണക്ക് പറഞ്ഞ് കഥ എഴുതുന്ന പോലെ എഴുതി ആളുകളെ ബോധ്യപ്പെടുത്തി.
ആ പ്രദേശവാസികൾക്ക് ബോധ്യപ്പെടാതെ കുരിശവിടെ വന്നല്ലോ.
അത്
ആ പ്രദേശവാസികൾ രാവിലെ ഉറക്കമുണർന്ന് കണ്ണ് തിരുമ്മി നോക്കിയപ്പോൾ ഈ കുരിശവിടെ ഉണ്ടായിരുന്നല്ലോ കുറെ കാലം മുൻപ്, ഒരു 5 കൊല്ലം മുൻപ്.
5 കൊല്ലത്തിന് മുമ്പ് ഉണ്ടായിരുന്നതിനെ അനുകൂലിച്ചവരോ അല്ലെങ്കിൽ അതിനെ ഇരിക്കട്ടെ എന്ന് കരുതിയവരിലൊന്നും ഞങ്ങൾക്ക് പങ്കില്ല. ഈ ഭൂമി ഏറ്റെടുത്തത് അത്രയും ഭൂമി ഉണ്ടെങ്കിൽ അത് വലിയ സന്തോഷം തന്നെ. ആരൊക്കെ കണ്ടു ദുഃഖ വെള്ളി വെള്ളം വരുമ്പോൾ എല്ലാവരും ഇത് പറയുന്നത് കേൾക്കട്ടെ.
അതൊന്നുമല്ല ചോദ്യം, അതൊന്നുമല്ല ചോദ്യം. ഈ കുരിശ് ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ വെക്കുമ്പോൾ നിങ്ങൾ ആരും കണ്ണ് തിരുമ്മി കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കണ്ടില്ല. ഇടിച്ചു പൊളിക്കുന്ന ദൃശ്യം മാത്രമേ ശ്രീ എസ് രാജേന്ദ്രൻ കണ്ണ് തിരുമ്മി നോക്കിയപ്പോൾ കണ്ടുള്ളൂ. ആ കണ്ണിനൊരു പ്രശ്നമുണ്ട്.
കണ്ണിന് ഒരു പ്രശ്നവുമില്ല. കണ്ണ് കാണുന്ന കാഴ്ചയിലുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ അവിടെ അന്ന് നട്ടപ്പോൾ പോയി ഇത് എടുത്ത് ഇട്ടിരുന്നുവെങ്കിൽ Mathrubhumi അല്ല, Mathrubhumi അന്നും ഇത് കാണിക്കായിരുന്നു.
കുരിശിനല്ല പ്രശ്നം, കണ്ണിനാണ് ശ്രീ രാജേന്ദ്രൻ. കുരിശിനല്ല പ്രശ്നം, കണ്ണിനാണ് പ്രശ്നം.
Mathrubhumi ക്ക് അന്നും ഇത് കാണിക്കാമായിരുന്നു. നിങ്ങൾ എവിടെയായിരുന്നു എൻ്റെ മിസ്റ്റർ വേണു?
Mathrubhumi അന്ന് തുടങ്ങിയിട്ടില്ല, Mathrubhumi Channel തുടങ്ങിയിട്ടില്ല.
ഇന്ന് ഒരു ഗവൺമെൻറ് നടപടിയെടുക്കാൻ തയ്യാറായപ്പോൾ ഇത്രയും അപ്പോൾ വളരെ സന്തോഷം.
ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ K K Sivaraman, Shri K K Sivaraman, Shri K K, ഒരു നിമിഷം.
അന്നേരം വേണു വേറെ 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 ചാനലിൽ കാണും. ആ channel എടുക്കണമായിരുന്നു.
ശ്രീ കെ കെ ശിവരാമൻ, ശ്രീ കെ കെ ശിവരാമൻ, ഇവിടെ 144 യുദ്ധസമാനമായ ഒരു സാഹചര്യം ഉണ്ടാക്കാൻ കൃത്രിമമായി അവിടെ അടിച്ചേൽപ്പിച്ചു എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
വേറെ ചാനലുണ്ടെങ്കിൽ അത് കൊണ്ടുവരണമായിരുന്നു.
ഇവിടെ ഹരീഷ് പറയുകയാണ് അത് കൃത്യമായി നിയമപാലനത്തിലുള്ള ഇടപെടലാണ്, നിർദ്ദേശമാണ്, നാളെ എന്താണ് വേണ്ടത് എന്നത് സംബന്ധിച്ച ശാസനമാണ് എന്ന്. അങ്ങനെ നിയമത്തെ ലംഘിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ളൊരു വകുപ്പായി മുഖ്യമന്ത്രിയുടെ ശാസനയ്ക്കനുസരിച്ച് പോകാനാണോ ഇനി റവന്യൂ വകുപ്പ് കേരളത്തിലുള്ളത്?
അല്ല, മുഖ്യമന്ത്രി എന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ടൊന്നും പറയാൻ കഴിയില്ല. അവിടെ 144 പ്രഖ്യാപിച്ചത് ഒരു സംഘർഷാവസ്ഥ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ 144 പ്രഖ്യാപിച്ചിട്ട് കുരിശ് നീക്കം ചെയ്തു. അപ്പൊ ആ വിഷയത്തെ ഇനി ഈ കയ്യേറ്റമൊഴിപ്പിക്കൽ പ്രക്രിയയെ തടസ്സപ്പെടുത്തും വിധം വഷളാക്കി മാറ്റുന്ന രീതിയോട് എനിക്കെന്തായാലും യോജിപ്പില്ല. ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ അങ്ങോട്ടേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് തോന്നുന്നു. രണ്ടാമത്തെ കാര്യം, അതൊരു വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവർ കാര്യമായി എടുക്കത്തില്ല. കാരണം അവിടെ പ്രാർത്ഥിക്കാനാണെങ്കിൽ വേറെ പള്ളിയുണ്ട്, കുരിശുണ്ട്. ഇങ്ങോട്ടേക്കാരും തിരിഞ്ഞു നോക്കാറില്ല. ഇവിടെ കൊണ്ട് കുരിശ് വെച്ചതിന്റെ യുക്തി, അതിന്റെ ന്യായം കുരിശ് വെച്ചവർ ആദ്യം വെളിപ്പെടുത്തണം. ആ കുരിശ് വിശ്വാസത്തിന് പ്രതീകമല്ല എന്ന് ഞാൻ ആദ്യം പറയാം. അത് കയ്യേറ്റത്തിന് പ്രതീകമാണ്.
ശ്രീ കെ കെ ശിവരാമൻ, ഒറ്റ ചോദ്യം, നേരിട്ടുള്ള ചോദ്യം, അതിന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു നേരിട്ടുള്ള മറുപടി.
അത് ഗവൺമെന്റ് അതിന് കീഴടങ്ങണമോ?
കുരിശ് പൊളിച്ചടുക്കിയത് ശരിയോ തെറ്റോ?
ശരിയാണെന്നാണ് എന്റെ അഭിപ്രായം. നേരിട്ടുള്ള ഉത്തരം.
ശരിയാണ് എന്നാണ് അഭിപ്രായം. ശ്രീ എസ് രാജേന്ദ്രൻ, ശരിയാണ് എന്നാണ് അഭിപ്രായം. മുഖ്യമന്ത്രിയുടെ വാദത്തെ തള്ളുന്നു CPI.
അതെ, കുരിശിനെ അടിച്ചതും പൊളിച്ചതും തെറ്റ് തന്നെയാണ്. ഭൂമി സർക്കാർ ഏറ്റെടുക്കാന്ന്, അതിനെ അത്തരത്തിൽ നിലപാട് സ്വീകരിക്കാം. അതിനെ ലംഘിച്ചുകൊണ്ട് പോകുന്ന ആളുകളുടെ പേരിൽ ശക്തമായ ക്രിമിനൽ കേസെടുക്കാം, അപ്പം തന്നെ അറസ്റ്റ് ചെയ്യാം. എന്തെല്ലാം നടപടികളുണ്ട്. ഗവൺമെൻറ് ഒരു സ്ഥലത്ത് ഇന്നത് പാടില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും നിയമം സംരക്ഷിക്കാതെ നിയമത്തിന് വിധേയമായി പോകാൻ ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നിയമം പാലിക്കാത്ത ആരെങ്കിലും ഉണ്ടോ?
ശരി ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ ഫാദർ ജിമ്മി പൂച്ചക്കാട്ടിൽ, ഫാദർ ജിമ്മി പൂച്ചക്കാട്ടിൽ ഒരു സംശയം.
അതുകൊണ്ട് കുരിശേ എന്നുള്ളത്
ഇന്ന് ഈ കുരിശടിച്ച് തകർത്ത നടപടി തെറ്റാണ് എന്നാണല്ലോ ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഈ കുരിശടിച്ച് തകർത്തതാണോ നിങ്ങളെ വേദനിപ്പിച്ചത്, അതോ പിണറായി വിജയൻ മുൻപ് താമരശ്ശേരി ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിശേഷിപ്പിച്ചതോ? ഏതാണ് നിങ്ങൾക്ക് വ്രണപ്പെട്ടത്?
ഈ ഇന്നത്തെ സംഭവത്തെ സംബന്ധിച്ച് നമ്മൾ ഈ നടത്തുന്ന ചർച്ച തന്നെ ഒരുപക്ഷെ ഒരു നെഗറ്റീവായിട്ട് ഫലം ഉണ്ടാകും. വേണുവിൻ്റെയൊക്കെ ഉദ്ദേശശുദ്ധി ക്ലിയറാണ്, പക്ഷെ അത് നെഗറ്റീവ് ആകുമോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഇന്ന് സംഭവിച്ച ആ കൃത്യമല്ല, അത് ചെയ്ത രീതി കുറച്ചുകൂടി ഭംഗിയുള്ളതായിരുന്നുവെങ്കിൽ നന്നായിരുന്നു, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. ഈ ടോം സക്കറിയ എന്ന് പറയുന്ന ഈ സഭയുടെ പഠനങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് അവിടെ കൊണ്ടുവന്നൊരു കുരിശ് സ്ഥാപിച്ചു. അത് പൊളിച്ചു നീക്കുമ്പോഴും ആളുകൾ കാണുമ്പോൾ ഇതൊരു കുരിശാണ്. ആ കുരിശിനെ JCB ഒക്കെ ഉപയോഗിച്ച് തട്ടിമറിക്കുന്നത് കാണുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ സാധാരണ വിശ്വാസികൾക്ക് ചിലപ്പോൾ തോന്നും, എൻ്റെ പൊന്നെ ഇതെന്താണ് ഈ കുരിശൊക്കെ അടിച്ച് തെറിപ്പിക്കുന്നത്? അതിൻ്റെ പട്ടയമോ അതിൻ്റെ നമ്പറോ കാര്യങ്ങളോ ഒന്നും അറിയാത്ത ഒരുപാട് സാധാരണ വിശ്വാസികൾ നമുക്ക് ഉണ്ട്. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറയുന്ന ആ ചെയ്ത രീതി കുറച്ചുകൂടി ഭംഗിയുള്ളതാക്കിയിരുന്നു എങ്കിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ ഇന്ന് നടത്തുന്ന വലിയ ഉദ്ദേശശുദ്ധിയോടെ നടത്തുന്ന കാര്യം കുറെ കൂടി ഭംഗിയുള്ളതാക്കാമായിരുന്നു.
എന്താണ് ആ ഭംഗിയുള്ള രീതി? എന്താണ് ആ ഭംഗിയുള്ള രീതി?
ഭംഗിയുള്ള രീതി, ഇപ്പൊ വേണു ഒരു സ്ഥലത്ത് നിൽക്കുവാണ്, അതാണ് വേണു ഒരു സ്ഥലത്ത് നിൽക്കുവാണ്. വേണുവിനെ വേണമെങ്കിൽ എനിക്ക് ഉന്തി അങ്ങോട്ട് മാറ്റി നിർത്താം, അല്ലെങ്കിൽ പറയാം വേണു ഇവിടെ നിന്നാൽ ഇവിടെ ഇങ്ങനെ ഞങ്ങൾക്കൊരു വണ്ടി പാർക്ക് ചെയ്യാനുണ്ടെന്ന് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് മാറി നിന്നെന്ന് വരും. ഇതിന് പല രീതികളുണ്ടല്ലോ.
കുരിശൊരു അചേതന വസ്തുവാണ് ഫാദർ.
ശരിക്കും പറഞ്ഞാൽ അനധികൃതമായൊരു സ്ഥലത്താണ് ആ കുരിശ് നിൽക്കുന്നതെങ്കിൽ അതെടുത്ത് മാറ്റിയതിൽ യാതൊരു പ്രശ്നവുമില്ല വേണു.
കുരിശൊരു അചേതന വസ്തുവാണ് ഫാദർ. കുരിശിനോട് പറയാൻ പറ്റുമോ ഇത് സർക്കാർ ഭൂമിയാണ്, ഇവിടെ നിന്നൊന്ന് മാറി നിൽക്കൂ എന്ന്?
അത് മാറ്റി അത് അല്ല, അതാണ് അതിനതിൻ്റെതായ രീതി.
ഏത് രീതി? ഏത് രീതി?
അതിന് JCB മാത്രമേ ഉള്ളൂ.
പോംവഴി പറയൂ.
ഞാൻ നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് തന്നെ അവർക്ക് ഒന്ന് രണ്ട് പേർക്ക് ഒരു കയറ് കെട്ടി വളരെ ഭംഗിയായിട്ട് അത് വേണമെങ്കിൽ മാറ്റി സ്ഥാപിക്കുന്നതായിട്ട് കാണിക്കാം. അല്ലെങ്കിൽ അതായത് ഇത് തട്ടിത്തെറിപ്പിക്കുന്ന ഒരു ഞാനത് മാത്രമേ ഇതിനകത്തൊരു ഇതായിട്ട് കാണുന്നുള്ളൂ.
ഒന്നാമതായി
അല്ലാതെ ഇപ്പോൾ അനധികൃതമായിട്ട് നിൽക്കുന്ന
ഫാദർ നമുക്ക് സുഗമമായി പോയി ചെയ്യാൻ കഴിയുന്നൊരു സ്ഥലത്തല്ല ഇത്. വല്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഈ സംഘം.
ആയിരിക്കാം വേണു, ചിലപ്പോൾ അതെല്ലാം ബാധകമാണ്, അതൊക്കെ ബാധകമാണ് വേണു, അത് ഞാൻ സമ്മതിക്കുന്നു തീർച്ചയായിട്ടും.
മൂന്നാമത്തെ തവണയാണിത് ചെയ്യുന്നത്. വാഹനങ്ങൾക്ക് പോലും എത്തിക്കാൻ കഴിയാത്തൊരു സ്ഥലം. പിന്നെ JCB കൊണ്ടുവരുന്നത് നിങ്ങളിപ്പോൾ ഒരു ചെറിയ, നിങ്ങളല്ല ക്ഷമിക്കണം അങ്ങ്, ഈ ആരാണോ ഇത് ചെയ്തത് അതൊരു ചെറിയ കുരിശാണ് നാട്ടിയതെങ്കിൽ അതെടുത്ത് മാറ്റി വെക്കുകയോ അല്ലെങ്കിൽ ആദരവോടുകൂടി അത് കയറിട്ട് വലിച്ചു മാറ്റുകയോ ഒക്കെ ചെയ്യാം. ഇതങ്ങനെയല്ല, 20 അടി ഉയരത്തിൽ എല്ലാ കണക്കുകൂട്ടലുകളോടെയും ഉണ്ടാക്കിയിരിക്കുന്ന ഒരു നിർമ്മിതിയാണത്.
അതിൻ്റെ പ്രായോഗികത
എന്ന് മാത്രമല്ല, അതിൻ്റെ വശങ്ങളിൽ അരമുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരാന വന്ന് പിടിച്ചാൽ ആനയുടെ തുമ്പിക്കൈ മുറിയണം. ഈ രൂപത്തിലാണ് അതവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. നല്ല ബുദ്ധിയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്, അല്ലാതെ വിശ്വാസത്തിൻ്റെ ആത്മീയതയുടെ ദാർഢ്യമല്ല.
തീർച്ചയായും അതിൻ്റെ പ്രായോഗികത ഉണ്ടാകും കേട്ടോ വേണു. പ്രായോഗികത അതിനകത്തുണ്ടാവും.
ഒരു നിമിഷം, ആ കുരിശിന്റെ ബലമെന്നത് ആത്മീയതയുടെ ദാർഢ്യമല്ല ഫാദർ, അത് കയ്യേറ്റത്തിന്റെ ദാർഢ്യമാണ് കാണിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായും. അല്ല, ഞാൻ പറഞ്ഞ അതാണ്, അവിടെ അവർ ചെയ്ത പ്രവൃത്തിയെ യാതൊരു തരത്തിലും നമ്മൾ ന്യായീകരിക്കുകയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അത് അന്യായമായിട്ട് അനധികൃതമായിട്ട് എടുത്തതാണെന്നുണ്ടെങ്കിൽ ഹരീഷ് പറഞ്ഞ പോലെയാണ്. കാരണം എവിടെയായാലും അത് മാറ്റപ്പെടണമെന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അതനുസരിച്ചുള്ള നീക്കമാണ് അത് നടന്നത്.
ശരി, എൻ്റെ ലളിതമായ ഒരു ചോദ്യത്തിലൂടെ അങ്ങയുടെ മറുപടി.
പക്ഷേ ഇതിനെ വൈകാരികമായി
നികൃഷ്ട ജീവി എന്ന് വിളിച്ചത് അപ്പോൾ വേദനിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ? കുരിശിനെ അടിച്ച് തകർക്കുന്നത് കണ്ടപ്പോൾ വേദനിക്കും. ഏതിനാണ് ആഴക്കൂടുതൽ?
നികൃഷ്ടജീവി എന്ന് വിളിച്ചതിനെ അത് ഇതുമായിട്ട് ബന്ധമില്ലാത്തൊരു കാര്യമാണെങ്കിൽ പോലും അതിനെ വളരെ വിശദമായിട്ട് ഞങ്ങൾ അന്ന് കാര്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ബന്ധമുണ്ട്, ബന്ധമുണ്ട്, ബന്ധമുണ്ട്. വിശ്വാസി സമൂഹവുമായി അല്ലല്ല, വിശ്വാസി സമൂഹവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികളാണത്.
കാരണം
അത് JCB ഉപയോഗിച്ചായാലും വാക്കുപയോഗിച്ചായാലും രണ്ടും രണ്ട് രൂപത്തിലുള്ള പ്രവൃത്തികളാണ്.
ആയാലും വേണു അന്നത്തെ എല്ലാ സംഗതികളും എടുത്ത് നോക്കിക്കോ, ഞങ്ങൾക്ക് വിഷമമില്ല എന്നാണോ പറഞ്ഞിട്ടുള്ളത്?
വിഷമമുണ്ട് എന്നാണ്. എന്ന് മാത്രമല്ല, അതിൽ നിന്ന് പിന്മാറില്ല എന്ന് പറഞ്ഞയാളാണ്, അതിൽ നിന്ന് പിന്മാറില്ല എന്ന് പറഞ്ഞയാളാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കുന്നതും.
ആ സംഭവങ്ങൾ ഓരോന്നിനെ പറ്റിയും തീർച്ചയായിട്ടും.
ഞാൻ ഇടവേളയിലേക്ക് പോവാണ്. ഇടവേളയ്ക്ക് ശേഷം സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത് എന്താണ് ഈ മലമുകളിൽ ഇങ്ങനെ ഭീമാകാരൻ കുരിശിനെ ഉണ്ടാക്കി വെച്ച് അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന സ്പിരിറ്റ് ഇൻ ജീസസ് എന്ന സംഘം, എന്താണ് അതിൻ്റെ താല്പര്യങ്ങൾ? ഇടവേളയ്ക്ക് ശേഷം.